ഹലോ, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട ചങ്ങായിമാരെ, എന്തൊക്കെയുണ്ട് വർത്താനങ്ങളൊക്കെ? സുഖം തന്നെ എന്ന് വിചാരിക്കുന്നു. പട്ടിക്കാട് ജാമിയ നൂരിയന്റെ വിശേഷങ്ങളാട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അവിടുത്തെ ഓരോരോ സ്ഥലങ്ങൾ, അവിടെ എന്താ ജനങ്ങൾ തിങ്ങി നിറഞ്ഞിരിക്കുന്നു. മിനിയാന്നായിരുന്നു കേട്ടോ പരിപാടി, പക്ഷേ അപ്ലോഡ് ചെയ്ത് വന്നപ്പോൾ ഇന്ന് വെച്ചിട്ടുണ്ട്.
മായി സ്വീകരിച്ചതായ ചില കാര്യങ്ങൾ
അപ്പോൾ ചോദിക്കുന്നു എല്ലാവരോടും, എന്താ ജനങ്ങളെന്ന് അറിയാം. അവിടെയൊക്കെ ഒന്ന് കണ്ടോക്കിട്ടോ, എന്താ പോലീസുകാർ എല്ലാം ഉണ്ട് അവിടെ.
هذا الدين مبنيا على ثلاثة أركان:
ഒരുപാട് ജനങ്ങൾ തടിച്ചു കൂടിയിരുന്ന നമ്മുടെ പട്ടിക്കാട് ജാമിയ nooriya Arabic കോളേജിൻ്റെ
على الحق والصدق والعدل. ഈ മൂന്ന്
സമാപന ദിവസമാട്ടോ ഇന്ന്. മജ്ലിസുന്നൂറുണ്ട്.
ആ ഉദ്ദേശം
അപ്പോൾ ഞാനെൻ്റെ ഒരു സുഹൃത്തും കൂടിയാണ് കേട്ടോ അവിടത്തേക്ക് പോയിട്ടുള്ളത്. എന്താ ജനങ്ങളെന്നറിയാം, നമ്മളെ പട്ടിക്കാട് ജാമിയ nooriya Arabic കോളേജിൻ്റെ സമാപന ദിവസമാണ്. ഞായറാഴ്ച ആയിരുന്നു കേട്ടോ ഇന്നലെ, മിനിയാന്നായിരുന്നു. അപ്പോൾ അവിടുത്തെ ജനങ്ങളുടെ തിരക്ക്, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. സലാത്ത് മജ്ലിസുന്നൂർ വാർഷികം കൂടി കൂടിയിട്ടാണ് കേട്ടോ അത്ര ആളുകളുടെ തിരക്കും കുത്തിത്തിരക്കൊക്കെ. ഒരുപാട് കച്ചവടക്കാരുണ്ട്. റോഡ് സൈഡിൽ എന്തെല്ലാം ഐറ്റംസ് കച്ചവടം അതൊക്കെ ഉണ്ട്. ഒരുപാട് ആളുകളുണ്ട്.
اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين.
എടുത്തെടുത്ത് പറയാനുള്ളത് അതൊക്കെ തന്നെ.
بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين. لهم النعيمان سنا نعمان معن عبد الله نعمان ثعلبة سنا الأمر عنترة لنا نعمان عتبان لنا عن كلهم رضوان الله وهب وعن دوا والعاصم العمير وقدنا وزيد عبد الله وأبو لخارجة سواد ثابت النعمان وواقعة المسعود وعن كلهم رضوان الله. تميت دين المنجية يا من بقي عن هاوية قني دواما يا الله يا من دعيني ضامية 60 تمت صليا يوما تجلي المنجية آمين سلم يا الله.
കൂട്ടിടും ഇബ്ലീസ് കോസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ.
لا إله إلا الله.
ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
إلهي أنت مقصودي ورضاك مطلوبي.
ആദർശങ്ങൾ അനുസരിച്ചു കൊണ്ടാണ് എന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ബിദഈ കക്ഷികൾക്കെതിരെ, വഹാബികൾക്കെതിരെ ഒരു വാദപ്രതിവാദം അടുത്ത് നടന്നു. അതിന് നേതൃത്വം വഹിച്ചത് ഈ സ്ഥാപനത്തിലെ പ്രഗത്ഭനായ ഉസ്താദായിരുന്നു. ഇന്നത്തെ ഈ സമ്മേളനം തുടങ്ങിയത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വളരെ പുണ്യമായ പ്രവർത്തനങ്ങളിൽപ്പെട്ട മൗലിദ് പാരായണം ചെയ്തുകൊണ്ടാണ്. ഈ സമ്മേളനത്തിന്റെ സമാപനം കുറിക്കുന്നത് മഹാന്മാരായ ബദരീങ്ങളെ കൊണ്ട് തപസ്സുൽ ചെയ്തുകൊണ്ടുള്ള മജ്ലിസുന്നൂർ. ആ മജ്ലിസുന്നൂർ ചൊല്ലി ആ മഹാത്മാക്കളെ കൊണ്ട് തപസ്സുൽ ചെയ്ത് ദുആ ചെയ്തുകൊണ്ടാണ് ഈ സമ്മേളനം സമാപിക്കുന്നത്. അങ്ങനെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ യഥാർത്ഥ വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ആശയാദർശങ്ങളും പൂർണ്ണമായി നിലനിർത്തിക്കൊണ്ട് നടത്തപ്പെടുന്ന കേരളത്തിലെ മഹത്തായ ഉമ്മുൽ മആഹിദ് മറ്റുള്ള എല്ലാ സ്ഥാപനങ്ങൾക്കും മാതൃകയായിട്ടുള്ള.